പ്രിയങ്ക ഗാന്ധി വയനാട് സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായിരുന്നു പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്നത്. പക്ഷേ അതിലെ ഏറ്റവും നല്ല ചടങ്ങ് ഏതാണ് എന്ന് ചോദിച്ചാൽ ഒന്നൊന്നിന് മെച്ചമായിരുന്നു. അതായത് പാവപ്പെട്ടവർക്ക് കൈത്താങ്ങ് പദ്ധതിയിൽ വീട് നിർമ്മാണം താക്കോൽദാനം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചതായിരുന്നു കൈത്താങ്ങ് പദ്ധതിയിലെ വീട് നിർമ്മാണമൊക്കെ. മറ്റ് പല പരിപാടികളിലും പങ്കെടുത്താണ് പ്രിയങ്ക ഗാന്ധി ഡൽഹിക്ക് മടങ്ങിയത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൃദയസ്പർശിയായ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇതാ ഈ പരിപാടിയാണ്. ഉയർപ്പെന്നാണ് ഈ പരിപാടിയുടെ പേര്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ മരണത്തിൽ നിന്നുള്ളൊരു ഉയർപ്പാണ്. ബഹുമാനപ്പെട്ട കൽപ്പറ്റ എം എൽ എ ടി സിദ്ദീഖിൻ്റെ എം എൽ എ കെയർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഉയർപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് തുടക്കമായത്. അത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള സമഗ്രമായ സമ്പൂർണമായ ഒരു ഉപരിപഠന പദ്ധതിയുടെ പേരാണ് ഉയർപ്പ്. ഫീസ് അടയ്ക്കാൻ പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, ഹോസ്റ്റൽ ഫീസ് നൽകാൻ പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തവർ, എൻട്രൻസ് പരീക്ഷയ്ക്ക് പഠിക്കാൻ കഴിയാതെ വരുന്നവർ, അവർക്കൊക്കെ കൈത്താങ്ങായി മലബാർ ചാരിറ്റബിൾ സൊസൈറ്റി നൽകിയ രണ്ട് കോടി രൂപയുടെ സാമ്പത്തിക സഹായം ഉപയോഗിച്ചാണ് ഉയർപ്പ് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ഈ പദ്ധതിയിൽ അംഗങ്ങളായ എല്ലാ കുട്ടികൾക്കും പഠിക്കാനും ഹോസ്റ്റൽ ചെലവ്, ഭക്ഷണം, പുസ്തകങ്ങൾ, യൂണിഫോം, അവർക്കൊരു പോക്കറ്റ് മണി അടക്കം കൊടുക്കുന്നതാണ് ഈ പദ്ധതി. അതിൻ്റെ ഉദ്ഘാടനമാണ് പ്രിയങ്ക ഗാന്ധി എം പി നിർവഹിച്ചത്.
Assembled on stage, my friends, my sisters and brothers and young children who are here for this function today.
പ്രിയങ്കരനായ
Here amongst you today and to launch the scholarship program which is aptly named Uyaruka, which means arise in Malayalam. I hope I pronounced it properly.
ഉയർപ്പ്. ഞാൻ ഏറെ സന്തോഷവതിയാണ്. ഇന്ന് ഈ ചൂരൽമലയിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ടുള്ള scholarship programme
By the Malabar Charitable Trust. And I saw just now, I was shown uh, some papers about how the work that they are doing all across India, and I must commend them on the great work they are doing, especially for women and for children.
ഈ പദ്ധതിക്കുള്ള പണം കണ്ടെത്തിയിരിക്കുന്നത് മലബാർ ഗോൾഡ്സിലൂടെയാണ്. അവർ ഇതിനെ വളരെ ഉദാരമായി ഇതിനെ സമീപിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള സ- പണം ഉണ്ടാക്കുകയും ചെയ്തു. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഇന്ത്യ മുഴുവൻ അവർ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള കുറച്ച് വാർത്തകളുമെല്ലാം എനിക്ക് കാണാൻ സാധിച്ചു.
I met many of you All of us who are here, we saw the devastation, we saw the pain, and we saw the suffering that you went through.
ഞാൻ ചൂരൽമലയിലെ ദുരന്തം
It was you who suffered. It was you who lost loved ones, who lost your livelihoods, who lost families, homes, your school.
ഞാൻ അത് പുറത്തു നിന്ന് കണ്ട ഒരാളാണ്. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും അതിന്റെ നഷ്ടങ്ങൾ, ജീവൻ നഷ്ടപ്പെട്ടതും നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായുള്ളവരെ നഷ്ടപ്പെട്ടതും ജീവനോപാധികൾ നഷ്ടപ്പെട്ടതും വീടുകൾ നഷ്ടപ്പെട്ടതും ഉൾപ്പെടെ എല്ലാം അനുഭവിച്ചവരാണ് നിങ്ങൾ.
And we have all watched you since then. We can only imagine the pain that you have gone through. We can only understand from the outside, but the lives that you have had to live without those you love is something that you has affected you deeply, and it is something that only you can understand.
ഞങ്ങളെല്ലാവരും നിങ്ങളുടെ തന്നെ കരുത്തിലായി.
And we can never presume to give you back what you have lost.
നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും നമുക്ക് തിരിച്ചു തരാൻ നൽകുന്നതല്ല, കഴിയുന്നതല്ല.
That is something you will always carry with you.
അത് നിങ്ങൾക്ക് എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവുന്ന വേദനയാണ്.
What we can do is try to make life easier for you in the future.
ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങളുടെ ഭാവി ജീവിതം കുറെ കൂടി മെച്ചപ്പെട്ടതാക്കാൻ, എളുപ്പമുള്ളതാക്കാൻ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
And we have tried in these last months, everybody has tried, all those across political parties, across their ideologies, everybody, even in their own small ways, people who live around you, people in the areas around where you live, everybody has contributed to try to help and support you to rebuild the lives that you lost.
ഞങ്ങൾ ഈ നിങ്ങൾക്ക് ആ ദുരന്തത്തിൽ നിന്നൊക്കെ മുന്നോട്ട് വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചെറുതാണെങ്കിലും ആ പ്രവർത്തനങ്ങളെല്ലാം വലിയ രീതിയിൽ നടന്നിട്ടുണ്ട്. അത് നമുക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള ഊർജമാണ്.
People across the country extended their support and help to you. But most importantly, what we here in Wayanad saw was your spirit, your strength, your bravery and courage, despite everything that you went through.
നിങ്ങൾ നിങ്ങളുടെ ഈ രാജ്യത്തുള്ള മുഴുവൻ ആൾക്കാരും ആ ദുരന്തത്തിൽ നമ്മളോട് ഐക്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ അത് അതിജീവിച്ച നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ ഊർജവും അതുപോലെ തന്നെ നിങ്ങളുടെ നിശ്ചയദാർഢ്യവുമെല്ലാം ഞങ്ങളെ കൂടുതലായിട്ട് ഞങ്ങൾക്ക് പ്രചോദനമായത്.
And we saw how everybody here put in whatever they could, did whatever they could to help and to stand by you.
ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിന്റെ എല്ലാ പരമാവധി ചെയ്തുകൊണ്ട്, എല്ലാ ശ്രമവും ഉപയോഗിച്ചുകൊണ്ട് ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, കരകയറുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
But what was very worrisome was to see How many children had lost their families, lost their parents, and were left more or less on their own after the tragedy.
ഏറ്റവും ദുഃഖകരമായിട്ട് ആ ദുരന്തത്തിൽ കണ്ടത് എത്രമാത്രം കുട്ടികൾക്കാണ് അവരുടെ കുടുംബം, അവരുടെ പിതാ മാതാപിതാക്കൾ ഉൾപ്പെടെ എല്ലാവരെയും നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നു. അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള എല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ കഴിയും.
In many instances, students who were studying outside, in colleges outside of here, survived, but they lost their entire families.
ചില ക- സാ-
And in such circumstances, we were all very concerned about how they will be able to continue their education.
ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും ചിന്തയും നമ്മുടെ
Decision that we will try our best to see that all of you can continue with your education.
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിന്ന് ചിന്തിച്ചത് ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും, ആ കുട്ടികൾക്ക് എല്ലാവർക്കും അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെ സഹായിക്കാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ചായിരുന്നു.
And I'm proud to say that Siddique ji established a dedicated office focused on educational rehabilitation.
അത് എനിക്ക് വലിയ അഭിമാനത്തോടു കൂടി ഞാൻ പറയാൻ സാധിക്കും, നമ്മുടെ M L A Shri T Siddique ആ കുട്ടികൾക്ക് പഠനത്തിന് വേണ്ടിയിട്ടുള്ള സഹായം എത്തിക്കാൻ വേണ്ടി ഒരു ഒരു വ- പ- പൂർണ്ണമായി അതിനുവേണ്ടിയായിട്ടൊരു ഓഫീസ് സംവിധാനം ഉൾപ്പെടെ പ്രവർത്തന സജ്ജമാക്കി എന്നുള്ളത്.
Under M L A Cares project, he not only raised funds for the students, but proactively negotiated with colleges to provide generous fee waivers for them.
അദ്ദേഹത്തിന്റെ എം എൽ എ കെയർസ് എന്ന പദ്ധതിയിലൂടെ അദ്ദേഹം കുട്ടികൾക്കുള്ള പഠനത്തിന് വേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്തിയെന്ന് മാത്രമല്ല, ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഏഹ്, ഒരു ആ, ഏഹ്, ഒരു റീകൺസിലിയേഷൻ കൂടി, അല്ലെങ്കിൽ അവരുടെ ഒരു സമ സമവായം ഉണ്ടാക്കുന്നതിന്റെ പ്രവർത്തനം കൂടി അദ്ദേഹം നടത്തിയിരുന്നു.
I'm very happy to know that a hundred and twenty-one students from Wayanad are currently studying at Nish Kanyakumari.
എനിക്ക് വലിയ സന്തോഷമുണ്ട്, കന്യാകുമാരിയിലെ നിഷ് എന്ന് പറയുന്ന കുടുംബ സ- സ്ഥാപനത്തിൽ വയനാട്ടിലെ നൂറ്റി ഇരുപത്തിയൊന്ന് കുട്ടികൾ ഇന്നും പഠിക്കുന്നുണ്ട് എന്നുള്ളത്.
And I would thank, I would like to thank Nish Kanyakumari from my heart for the generous, the generous scholarship that they are giving. They are going to give the students a full scholarship, hostel and mess fee waiver.
ആ നിഷ് എന്ന് ഇന്ന് ഇവിടെ എത്തിയതിൽ ഇന്ന് ഇവിടെ എത്തിയതിൽ എനിക്ക് അവരോട് നന്ദിയുണ്ട്.
Thank you, ma'am.
അതുപോലെ തന്നെ കന്യാകുമാരി നിഷ് കോളേജിനും കർണാടകയിലെ എലപ്പോയ കോളേജിനും ആ, അധികാരികളും ഇവിടെ എത്തിയതിൽ എനിക്ക് അവരോട് നന്ദിയുണ്ട്.
It's very heartening to see many people put in their best efforts and put in whatever support they can to build your futures.
ഇവിടെ എല്ലാവരും അവരാൽ കഴിയുന്നത് ചെയ്യുന്നു, അവരാൽ കഴിയുന്നുള്ള ശ്രമം ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളത് വലിയ ഹൃദയസ്പ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കാഴ്ചയാണ്.
But ultimately it is you And the work you put in, when you get the scholarships, the effort you put in, that will establish what the rest of your life is going to be like.
പക്ഷേ ഇന്ന് നിങ്ങൾ ഇതിനകത്തുള്ള സ്കോളർഷിപ്പ് ലഭിച്ചു കഴിയുമ്പോൾ, നിങ്ങൾക്ക് വിദ്യാഭ്യാസം നേടുമ്പോൾ, നിങ്ങൾ അതിനുവേണ്ടി ഇടുന്ന ശ്രമം അതിൽ വിജയിക്കുന്നത് കാണുമ്പോഴാണ് ഇതിന് പൂർണ്ണമായ അർത്ഥമായി മാറുന്നത്.
You have been heroic in the dignity with which you have faced what has happened to you.
Sorry.
You have been heroic.
നിങ്ങൾ നിങ്ങൾക്ക് ഈ അതിജീ ദുരന്തത്തെ നിങ്ങൾ അതിജീവിച്ചത് വലിയ രീതിയിലൊരു വീരപരിവേഷത്തോടു കൂടിയാണ് വയനാട് അതിനെ അതിജീവിച്ചത്. നിങ്ങൾ
I was saying that you have shown a lot of courage, you have shown a lot of strength and bravery. And, and sometimes it must be tiring for you to have to continue to be courageous and continue to be brave after everything that has happened to you in your life and as you see your lives ahead of you.
നിങ്ങൾ നിങ്ങൾ വലിയ കരുത്തും അതുപോലെ തന്നെ നിങ്ങൾ വലിയ ധൈര്യവുമാണ് നിങ്ങൾ പ്രകടിപ്പിച്ചത് ഈ ഒരു ദുരന്തത്തിൽ നിന്ന് അതിജീവിക്കുന്നതിന് വേണ്ടി. അത് മുന്നോട്ടും നിങ്ങൾ ആ കരുത്തും ആ ഊർജത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ ദൂരെയുള്ള പ്രത്യാശയുടെ വെളിച്ചം കാണുന്നത് വരെ നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നു.
So I want to tell you that we are all here to support you. We are all here to help you step by step in rebuilding your lives and in building a better future for yourselves.
N- എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇവിടെയുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ജീവിതം പുനർ പുനർ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിങ്ങളോടൊപ്പമുണ്ട്.
And I wish you all all the very best as you go ahead into this life, this of, of, educa- of your education and into the new universities and colleges that you will join. And I hope that these scholarships will help you to stand up on your own feet and to do all you can to build good lives for yourselves.
നിങ്ങൾ പുതിയ സർവകലാശാലകളിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ പുതിയ പഠനത്തിന്റെ മേഖലയിലേക്ക് പോകുമ്പോൾ അത് വലിയ രീതിയിൽ ഉള്ള ആ, ഒരു പ്രചോദനമാകുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കത് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷമുണ്ടാകുന്നതാണ്. അതിന് നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു.
Thank you.
നന്ദി.
And their policy, as I have seen in this uh, last few sessions of Parliament, is to avoid discussion in whatever way, whether it is by raking up something that they feel the opposition is going to protest about, whether it is by not allowing leader of opposition to speak. They're using different methods, but overall they're not allowing the democratic process to function effectively in Parliament. It's very sad for us M Ps to see. It was usually used to be, opposition used to be accused of sabotaging Parliament. But this is a, a process that we've been seeing under this government, that they themselves sabotage the process, which uh, is probably very new for everybody to see.